തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ രണ്ടു പേർ കൂടി പിടിയിൽ. ചെമ്പ്രശ്ശേരി വട്ടുണ്ട സ്വദേശി ഇരഞ്ഞിപ്പാലത്തിങ്ങൽ വീട്ടിൽ അനൂപ്, ചെമ്പ്രശ്ശേരി പാലക്കത്തുടി വീട്ടിൽ മുഹമ്മദ് നിഷാദ് എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സാറവിടെ മരിച്ച ഒരു കുട്ടി മരിച്ചത് അവിടെ ഉള്ളത്. സാറ് വരുമ്പോൾ സംസാരിച്ചോ, വാങ്ങിക്കോട്ടെ. അത്രേ ഉള്ളൂ. വാ. മുമ്പിൽ മുമ്പിൽ.
ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കൊടശ്ശേരി സ്വദേശികളും ചെമ്പ്രശ്ശേരി സ്വദേശികളും തമ്മിൽ നടന്ന സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി നെല്ലേങ്ങര ലുക്മാനെ കഴുത്തിന് വെടിയേറ്റിരുന്നു. ലുക്മാനെ എയർഗൺ കൊണ്ട് വെടിവെച്ച പ്രധാന പ്രതിയുൾപ്പെടെ പതിമൂന്ന് പേരെ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ കൊടശ്ശേരി സ്വദേശികളുടെ പരാതിയെ തുടർന്നാണ് അനൂപിനെയും നിഷാദിനെയും പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സി ഐ പ്രകാശിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. എ എസ് ഐമാരായ അനൂപ്, അമ്പിളി, ഉദ്യോഗസ്ഥരായ റാഷിദ്, മുരളി, ബിന്ദു, സനു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.